Thrissur Kuttippuram സംസ്ഥാന പാതയിലെ ഡിവൈഡർ തല്ലിത്തകർത്തതിൽ കോൺഗ്രസ് നേതാവ് anil akkaraക്കെതിരെ കേസെടുത്തു. കരാർ കമ്പനിയുടെ പരാതിയിലാണ് പേരാമംഗലം പോലീസിന്റെ നടപടി. മുതുവറയിലെ യു ടേൺ അടച്ചുകെട്ടിയതിൽ പ്രതിഷേധിച്ച് ഇന്ന് രാവിലെയാണ് anil akkara ഡിവൈഡർ തല്ലിത്തകർത്തത്.
മുതുവറ ശിവക്ഷേത്രത്തിലേക്ക് നേരിട്ട് പോകാവുന്ന തരത്തിലുള്ള യു ടേൺ കെട്ടിയടച്ചു എന്നാരോപിച്ചാണ് മുൻ വടക്കാഞ്ചേരി എം എൽ എ ആയ anil akkara ഡിവൈഡർ അടിച്ചു തകർത്തത്. പ്രദേശവാസികൾക്ക് യു ടേൺ കെട്ടിയടച്ചത് വളരെ ബുദ്ധിമുട്ടായി മാറി എന്നാണ് വാദം. തൃശൂരിൽ നിന്നും പോകുന്നവർ അമല ആശുപത്രി വരെ പോയി യു ടേൺ അടിച്ച് മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് വരാൻ കഴിയുക. ഇത് സൂചിപ്പിച്ചായിരുന്നു മുൻ എം എൽ എയുടെ നടപടി. വഴിയോരത്ത് ജോലി ചെയ്തിരുന്ന ജോലിക്കാരിൽ നിന്നും പണിയായുധങ്ങൾ വാങ്ങിയ ശേഷമാണ് anil akkara ഡിവൈഡർ അടിച്ചു തകർത്തത്. ഇവിടെ ഈ കാണുന്ന ഡിവൈഡറാണ് മുൻ വടക്കാഞ്ചേരി എം എൽ എ ആയ anil akkara രാവിലെ അ, അടിച്ചു തകർത്തത്. ഈ കാണുന്ന മുതുവറ ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് യു ടേൺ അടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് anil akkara ഉദ്ദേശിക്കുന്ന പരാതി. പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നും പൊതുമുതൽ നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി നടന്ന നടപടിയാണെന്നും എഫ് I ആറിൽ പറയുന്നു. തൃശൂർ കുറ്റിപ്പുറം പാത നവീകരണത്തിന്റെ ഭാഗമായി മുതുവറ കടുത്ത ട്രാഫിക് ബ്ലോക്ക് നേരിടുന്ന പ്രദേശമാണ്. ഇവിടെ വാഹനങ്ങൾ ട്രാക്ക് തെറ്റിക്കുന്നത് പതിവായതോടെയാണ് ഡിവൈഡർ സ്ഥാപിച്ചത്. anil akkaraയുടെ നടപടിക്കെതിരെ ഡിവൈഎഫ്ഐ രംഗത്തെത്തി. anil akkaraയുടെ നടപടി രാഷ്ട്രീയ പ്രതികാര ബോധത്തോടെയുള്ളതാണെന്ന് ഡിവൈഎഫ്ഐ പ്രസ്താവനയിൽ അറിയിച്ചു. വരും ദിവസങ്ങളിൽ ഡിവൈഡർ തകർത്ത സംഭവം ജില്ലയിൽ രാഷ്ട്രീയ വിവാദമായി മാറുമെന്ന് ഉറപ്പാണ്. തൃശൂർ മുതുവറയിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയ വൺ.